Hit ninety six point seven F M special ന്യൂസുമായി ഷാബു.
എത്ര നിർവികാരമിപ്പുതുതാം തലമുറ എന്ന് പറഞ്ഞത് വൈലോപ്പിള്ളിയാണ്. ക്ഷേത്രദർശനത്തിനിറങ്ങിയ ദമ്പതികൾ പാടത്തെ കൈത്തോട് ചാടിക്കടക്കുമ്പോൾ കാൽ തെന്നി ചെളിവെള്ളത്തിൽ വീഴുന്നത് കണ്ടിട്ടും വികാരരഹിതനായി തെല്ലകലെ പാറപ്പുറത്തിരിക്കുന്ന കുട്ടിയെ നോക്കിയിട്ടാണ് എത്ര നിർവികാരമീ പുതുതാം തലമുറ എന്ന് വൈലോപ്പിള്ളി ആത്മഗതം ചെയ്യുന്നത്. വൈലോപ്പിള്ളി അന്തരിച്ചിട്ട് തന്നെ ഇപ്പോൾ നാലു പതിറ്റാണ്ട് കഴിഞ്ഞു. അതായത് നാൽപ്പത് കൊല്ലം മുമ്പുള്ള തലമുറയെ നോക്കിയാണ് കവി പാടിയത് എന്നോർക്കണം. അങ്ങനെയെങ്കിൽ ഇന്ന് അതിലേറെ മാറിയിട്ടുണ്ടാവുമല്ലോ. തലമുറകൾ എത്രയെത്ര മാറി വന്നു. പുതിയ കാലത്ത് കുട്ടികൾ തന്ത വൈബെന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്ന അവസ്ഥ വരെ എത്തി. അവരുടെ ഭാഷ മനസ്സിലാക്കാനുള്ള, അവരുടെ വൈബ് കാണാനുള്ള മെച്യൂരിറ്റി ഇല്ലെന്ന് വരെ കളിയാക്കാൻ തുടങ്ങി. ജനറേഷൻ ബീറ്റക്കാർ മിണ്ടാൻ തുടങ്ങിയിട്ടില്ല എന്നോർക്കണം. ജനറേഷൻ ബീറ്റ എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ ജനിച്ച തലമുറയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ രണ്ടായിരത്തി മുപ്പത്തൊൻപത് വരെ ഉള്ളവരാണ് ജനറേഷൻ ബീറ്റ. രണ്ടായിരത്തി പത്തിനും രണ്ടായിരത്തി ഇരുപത്തിനാലിനും ഇടയിൽ ജനിച്ച ജനറേഷൻ ആൽഫയുണ്ടല്ലോ, അതായത് ഇപ്പോൾ പതിനാല് വയസ്സ് പൂർത്തിയായ തലമുറ. അവരുടെ വൈബിനൊപ്പം പോലും എത്താൻ പ്രയാസമാണ്. അപ്പോൾ പിന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിനും രണ്ടായിരത്തി പത്തിനും ഇടയിൽ ജനിച്ച ജെൻസിയെ നോക്കൂ. അതിന് തൊട്ടു മുമ്പുള്ള ജനറേഷനാണ് മില്ലനിയൽ വൈ. അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്നിനും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിനും ഇടയിൽ ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിനും ആയിരത്തി തൊള്ളായിരത്തി എൺപതിനും ഇടയിൽ ജനിച്ചവരാണ് ജനറേഷൻ എക്സ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറിനും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിനും ഇടയിൽ ജനിച്ചവരാണ് ബേബി ബൂം ജനറേഷൻ. ഇരുപത് വർഷത്തെ ഇടവേളയിലാണ് ഓരോ തലമുറയെയും വേർതിരിക്കുന്നത്. ബേബി ബൂം ജനറേഷനാണ്, അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറിനും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിനും ഇടയിലുള്ളവരാണ് വാസ്തവത്തിൽ ഫാമിലി മീറ്റിംഗ്സ്, കുട്ടികളെ വളർത്തി വലുതാക്കണം എന്ന കാഴ്ചപ്പാടൊക്കെ റീഡിഫൈൻ ചെയ്തത് എന്നാണ് സോഷ്യോളജിസ്റ്റുകൾ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ബേബി ബൂം ജനറേഷൻ എന്ന് ഇവർ വിളിക്കാനുള്ള കാരണവും. ജനറേഷൻ എക്സ് എന്ന് പറഞ്ഞാൽ എം ടി വി കൾച്ചറും L G B T Q റൈറ്റ്സുമൊക്കെ പറയുന്ന ഒരു തലമുറയാണ്. ഈ തലമുറ സ്ട്രീറ്റ് ലൈറ്റ് ഓഫായിട്ട് വീട്ടിൽ കയറി തുടങ്ങിയ ടീംസാണ്. മില്ലനിയൽ വൈ എന്ന് പറഞ്ഞാൽ നോക്കൂ, ആമസോണിൽ ബുക്ക് മാത്രം ഉണ്ടായിരുന്ന കാലമാണ്, ബുക്ക് മാത്രം വിറ്റിരുന്ന കാലമാണ്. ജനിക്കുമ്പോൾ ഇന്റർനെറ്റിന്റെ കാലം ഇല്ലായിരുന്നുവെങ്കിലും പിന്നെ അതില്ലാതെ ജീവിക്കാൻ പറ്റാത്ത തലമുറയായി മാറിയവരാണ്. ജെൻ സിയിലെത്തിയപ്പോൾ ഫോണും സ്ക്രീനും ടാബ്ലറ്റുമൊക്കെ എല്ലാമെല്ലാമായി മാറിയ തലമുറയിലെത്തി. പക്ഷെ അപ്പോഴേക്കും വലിയൊരു മാറ്റം സംഭവിച്ചിട്ടുണ്ട്, അത് കാണാതെ പോകരുത്. അതുവരെയുള്ള തലമുറയ്ക്കില്ലാതിരുന്ന പരിസ്ഥിതിവാദവും ഇൻക്ലൂസീവ് എന്ന ആശയവും ഈ തലമുറയിൽ വളരെയധികം കൂടി. ജനറേഷൻ ആൽഫക്കാർ, അതായത് രണ്ടായിരത്തി പത്തിനും രണ്ടായിരത്തി ഇരുപത്തിനാലിനും ഇടയിൽ ജനിച്ചവർക്ക് ചിന്തിക്കാനേ കഴിയില്ല അവർക്ക് മുമ്പൊരു തലമുറ സോഷ്യൽ മീഡിയ ഇല്ലാതെ ജീവിച്ചിരുന്നു എന്ന്. ഇങ്ങനെ നീളുന്നു തലമുറ കഥ.
ഈ കഥയിൽ പുതിയ തലമുറയോട് മുമ്പൊക്കെ പേന കൊണ്ട് എഴുതുമായിരുന്നു എന്ന് പറഞ്ഞാൽ പോലും മനസ്സിലാകാത്തവരുണ്ട്. ഇന്ന് ദേശീയ കയ്യക്ഷര ദിനമായതുകൊണ്ട് തന്നെ അവരതൊന്ന് ഓർമ്മിപ്പിക്കണം. കയ്യക്ഷരത്തിന് മാർക്കുണ്ടായിരുന്നു എന്ന് കേട്ടാൽ ചിലപ്പോൾ അവർ ചിരിക്കും. പേനയെടുത്ത് അടപ്പ് തുറന്ന് അടപ്പ് പേനയുടെ പിന്നിൽ തിരികെ വെച്ച് കീഴ്ഭാഗമൂരി അതിലെ റബ്ബർ ചേർന്നൊരു വശം ഞെക്കി മഷിക്കുപ്പിയിൽ നിന്ന് മഷി കുടിപ്പിച്ച് ഒന്ന് കുടഞ്ഞ് എഴുതിയിരുന്ന കാലമുണ്ടായിരുന്നു എന്ന് പറഞ്ഞാലും അവർ ചിരിക്കും. എഴുതാൻ ഇത്രയധികം പ്രയാസമുണ്ടായിരുന്നു എന്ന് ചോദിക്കും. സ്റ്റീൽ പേന കടുക്ക മഷിയിൽ മുക്കി പരീക്ഷ എഴുതിയിരുന്ന കാലത്തെക്കുറിച്ച് തകഴി ശിവശങ്കരപ്പിള്ള ഓർത്ത് എഴുതിയിട്ടുണ്ട്. അങ്ങനെ കാലങ്ങൾ എത്രയെത്ര. അതൊക്കെ കഴിഞ്ഞാണ് ടാബും കൈകൊണ്ട് സ്ക്രീനിൽ എഴുതുന്നതും പറഞ്ഞാൽ എഴുതിത്തരുന്ന ആപ്പുമൊക്കെ വന്നത്. അപ്പോൾ എന്തെങ്കിലും സംഭവിച്ചോ എന്നൊരു ചോദ്യം എല്ലാവരും ചോദിക്കണം. സംഭവിച്ചു എന്നാണ് സ്വീഡൻ പറയുന്നത്. അതുകൊണ്ട് സ്വീഡൻ എന്ത് ചെയ്തു എന്നറിയോ? സ്വീഡൻ കഴിഞ്ഞ ദിവസം ഒരു തീരുമാനമെടുത്തു. പതിനഞ്ച് വർഷം മുമ്പ് പുസ്തകങ്ങൾക്ക് പകരം ക്ലാസ് മുറികളിൽ കമ്പ്യൂട്ടറിനെ പ്രതിഷ്ഠിച്ച സ്വീഡൻ പുസ്തകങ്ങളിലേക്ക് മടങ്ങുകയാണ്. ഇതിനായി നൂറ്റിനാല് മില്യൺ യൂറോ ചെലവിടാൻ ഒരുങ്ങുകയാണ് സ്വീഡൻ. ആധുനിക സമൂഹമെന്ന് കേൾവി കേട്ട ഈ സ്കാൻഡിനേവിയൻ രാജ്യം ഇങ്ങനെ ചെയ്യാനുള്ള കാരണമെന്തെന്നോ? ടെക്സ്റ്റ് ബുക്കിന് പകരം കമ്പ്യൂട്ടർ ആയതോടെ കുട്ടികളിൽ അടിസ്ഥാന ശേഷികളായ വായനയും എഴുത്തും അന്യം നിന്ന് പോകുന്നു എന്ന് അവർ മനസ്സിലാക്കി. ഡിജിറ്റൽ സാങ്കേതികവിദ്യയുടെ ഇടപെടലില്ലാതെ അനലോഗ് സാഹചര്യങ്ങൾ, അതായത് പുസ്തകങ്ങൾ, പാവകൾ, പ്രകൃതി കലാസൃഷ്ടികൾ, നേർക്കുനേർ സംഭാഷണങ്ങൾ, ഇതൊക്കെ തിരികെ കൊണ്ടുവരുന്നതിന്റെ പ്രാധാന്യം തങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുകയാണ് എന്നാണ് വിദ്യാഭ്യാസ മന്ത്രി ലോട്ട എദോം പറയുന്നത്. പരമ്പരാഗത അധ്യാപന രീതിയും കൊണ്ടുവരാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിൽ കൂടി മാത്രമേ അടിസ്ഥാന കഴിവുകളായ എഴുത്ത്, വായന, വര, കത്രിക കൊണ്ട് മുറിക്കുന്നത് പോലുള്ള പ്രവർത്തികൾ, ആശയവിനിമയ ശേഷി, സാമൂഹിക പ്രവർത്തനം, പ്രശ്നപരിഹാരശേഷി, ക്രിട്ടിക്കൽ തിങ്കിങ് തുടങ്ങിയവ കുട്ടികൾക്ക് കൈവരിക്കാൻ കഴിയൂ എന്നും ഇവർ വിശദീകരിക്കുന്നുണ്ട്. ഇതിനർത്ഥം ഡിജിറ്റൽ സാങ്കേതികവിദ്യയെ കൈയൊഴിയുക എന്നല്ല, ഇവ തമ്മിൽ ബാലൻസ് നിലനിർത്തുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് പുതിയ തലമുറയുടെ അനുഭവലോകം വ്യത്യസ്തമാണ് എന്ന് സ്വീഡൻ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അനുഭവ ലോകത്തേക്ക് അവരെ തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു ശ്രമമാണ് എന്നാണ് ഏറ്റവും പ്രധാനമായും പറയുന്നത്. ഒരു കഥ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഞാൻ ഒരു കാര്യവും മുഴുമിപ്പിക്കുന്നില്ല എന്ന് പറഞ്ഞൊരു ശിഷ്യൻ ഗുരുവിന്റെ അടുത്തെത്തി. പാതി വഴിയിലെത്തുമ്പോൾ തന്നെ അടുത്തതിലേക്ക് കടക്കും എന്ന് അയാൾ ഗുരുവിനോട് സങ്കടം പറഞ്ഞു. ഗുരു അയാളെയും കൂട്ടി ഒരു കൃഷിക്കാരന്റെ അടുത്തെത്തി. കനാലിൽ നിന്ന് ചാലുകീറി സ്വന്തം കൃഷിയിടം അയാൾ നനയ്ക്കുകയാണ്. ഗുരു പറഞ്ഞു, ഈ വെള്ളത്തിന് കൃത്യമായ വഴി കിട്ടിയതുകൊണ്ടാണ് അത് പറമ്പിനെ ഫലസമൃദ്ധമാക്കുന്നത്. വഴി കിട്ടിയില്ലെങ്കിൽ പരന്നൊഴുകി മറ്റെവിടെയെങ്കിലും എത്തും, കൃഷിയിടം നശിക്കും.